നമസ്കാരം. Edavam Rashi രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള ഒരു വർഷക്കാലത്തെ ഇടവം രാശിക്കാരുടെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇടവം രാശിയിൽ വരുന്ന കാർത്തിക രണ്ട് മൂന്ന് നാല് പാദക്കാരും രോഹിണി മകയിരം അരയാണ് നമ്മൾ ഇടവം രാശിയിൽപ്പെടുന്നത്. ഇവർക്ക് വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും പലതരത്തിലുള്ള കലഹങ്ങൾക്കൊക്കെ സാധ്യതകളുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിൽ സുഹൃത്തുക്കളുമായിട്ടോ കുടുംബത്തിലോ മറ്റു പല ആളുകളുമായിട്ടൊക്കെ വാക്കുതർക്കങ്ങൾക്കോ കലഹങ്ങൾക്കോ ഒന്നും പോവാതിരിക്കുന്നതായിരിക്കും ഉചിതം. അപകട സാധ്യതകളൊക്കെ കൂടുതൽ ആയിട്ട് വരുന്നുണ്ട്. കുടുംബത്തിൽ ചെറിയ ചെറിയ തോതിലുള്ള സന്തോഷങ്ങളൊക്കെ കൈവരിക്കുമെങ്കിലും നിങ്ങളുടെ വാക്കുകളും പ്രവൃത്തികളും ഒക്കെ ഏകീകരിക്കുന്നത് കൊണ്ട് കൂടുതൽ സന്തോഷത്തിനൊക്കെ ഇടവരുത്താം. കൂട്ട് സംരംഭങ്ങൾ, അതായത് കൂട്ട് പങ്കാളിത്ത ബിസിനസ്സുകൾ ആരംഭിക്കാൻ തീരുമാനിക്കുകയും കർമ്മരംഗത്ത് തടസ്സം നേരിടുന്നതും രോഗദുരിതങ്ങൾ, അതായത് ചില കാരണങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് രോഗവുമായിട്ട് ദുരിതങ്ങൾ, രോഗദുരിതങ്ങൾ, രോഗാരിഷ്ടതകളൊക്കെ വന്നുപെടാം. വർഷമധ്യത്തിൽ വർഷമധ്യത്തോടു കൂടി കാര്യത്തിൽ വിജയങ്ങൾ, ഉദ്ദിഷ്ട കാര്യസിദ്ധി, സുഹൃത്തുക്കളും ബന്ധുക്കളുമായിട്ട് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാം. വർഷമധ്യത്തിൽ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വിജയം പ്രതീക്ഷിക്കാം. കർമ്മരംഗത്തൊക്കെ ചിലപ്പോൾ ചില നേട്ടങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങളൊക്കെ വർഷമധ്യത്തോടു കൂടി വന്ന് അനുഭവഭേദ്യമാകുന്നതാണ്. സാമ്പത്തിക ഭദ്രത വർഷാവസാനത്തോടുകൂടി തരക്കേടില്ലാത്ത രീതിയിലേക്ക് മാറുന്നതാണ്. വർഷം ആദ്യം കുറച്ച് മോശമാണെങ്കിലും വർഷാവസാനമാകുമ്പോഴത്തേക്കും അതിലൊക്കെ മാറ്റങ്ങൾ വന്നു ചേരാം. മറ്റുള്ളവരിൽ നിന്ന്, അന്യരിൽ നിന്നൊക്കെ സാമ്പത്തിക സഹായം ലഭ്യമാകുന്നതാണ്. ചില കാര്യങ്ങളുകൊണ്ട് മനോവ്യഥ വന്നു ചേരാം. മാനസിക വ്യഥ, മനോദുഃഖം ഉണ്ടാകാം. വാക്കുതർക്കങ്ങളും കലഹങ്ങളും ഒക്കെ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള മനോദുഃഖം ഉണ്ടാവുകയും നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ശത്രുക്കളായി മാറുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ കാര്യത്തിലും ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് പൊതുവെ നന്നായിരിക്കും. ഉപരിപഠനമൊക്കെ ആഗ്രഹിച്ചവർക്ക് അതിന് സാധ്യമാകുകയും അതിന് പോകാനായിട്ടുള്ള പണം കണ്ടെത്താനായിട്ട് ബാങ്കുകളെ സമീപിക്കേണ്ടതായിട്ടും വന്നു ചേരാം. കുട്ടികൾക്ക് ആരോഗ്യം മോശമാകുന്ന രീതിയിൽ പകർച്ചവ്യാധികൾ, സാംക്രമിക രോഗങ്ങളൊക്കെ പിടിപെടാം. കർഷകർക്ക് പൊതുവെ, ക്ഷീര കർഷകർക്കൊക്കെ പൊതുവെ ആദായം വന്നു ഭവിക്കുന്ന ഒരു കാലം തന്നെയാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. പൊതുവിൽ നിങ്ങൾക്ക് കൂടുതൽ ഗുണങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണുവിന് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, അതായത് വ്യാഴകാലഹോരയിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നത് നന്നായിരിക്കും. വ്യാഴകാലഹോര എന്ന് പറഞ്ഞാൽ രാവിലെ സൂര്യോദയം മുതലുള്ള ഒരു മണിക്കൂർ സമയമാണ്. സൂര്യൻ ആറ് ഇരുപത്തിയെട്ടിനാണ് ഉദിക്കുന്നതെങ്കിൽ ആറ് ഇരുപത്തെട്ട് തൊട്ട് ഏഴ് ഇരുപത്തെട്ട് വരെയുള്ള ആ ഒരു മണിക്കൂർ സമയമാണ് വ്യാഴ കാലഹോരയായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ആ സമയത്ത് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോയിട്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുന്നതും മഹാവിഷ്ണുവിനെ തൊഴുതു മടങ്ങുന്നതും ഒക്കെ കൂടുതൽ ഗുണഗണങ്ങൾക്ക് ദോഷപരിഹാരത്തിനും ഉത്തമമായിട്ടുള്ള മാർഗമാണ്.